നീ എന്ത് ചെയ്യൂടാ? നിനക്ക് ആള് മാറിപ്പോയി. കളിച്ചാ നീ എന്ത് ചെയ്യും?
ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ.
എണീറ്റോ അവിടുന്ന്, എണീക്കടാ,
ഫേസ് ഒന്നും
എണീക്കടാ. അവ ഇതീ നിമിഷം വരെ എണീറ്റിട്ടില്ല. അവൻ ഈ നിമിഷം വരെ എണീറ്റിട്ടില്ല.
എണീക്കുന്നതിനാ?
നിന്നെ നീ എന്ത് എന്തിനാ എന്തിനാ എണീടാ, എണീടാ, എണീടാ.
ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ. പിന്നെന്താ? ഞാൻ ഒന്നും കാട്ടിയില്ലല്ലോ.
നീ എണീറ്റില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വിധിയാണ്. നീ എണീറ്റില്ല എന്നുണ്ടെങ്കിൽ നിന്റെ വിധിയാണ്.
ഞാൻ ഒന്നും കാട്ടിയില്ലല്ലോ.
നീ എന്ത് അടിസ്ഥാനത്തിൽ നീ ഇപ്പൊ ഈ പണി ചെയ്തെന്നുള്ളത് നീ ഇപ്പൊ പറയണം.
പിന്നെന്താ? അതിന് ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ.
നീ നീ എന്ത് നീ നിന്നെ കയ്യോടെ പിടിച്ചല്ലോടാ പന്നി.
പിന്നെന്താ? കയ്യോട് പിടിക്കാൻ എന്ത് ചെയ്ത്?
നിന്നെ നീ ഏ ഏ കയ്യോടെ പിടിച്ചാ എന്തെന്നാ?
ഏ കയ്യോട് പിടിക്കാൻ ഞാൻ എന്ത് ചെയ്തിന്? നിങ്ങൾ വീഡിയോ എടുക്കാൻ ഏ ഞാൻ ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല.
ആ വീഡിയോ എടുക്കോടാ. നീ തീർന്ന്, നിന്റെ ജീവിതം തീർന്ന്. നീ പോ, തീർന്ന്. നീ എണീറ്റോ?
ഞാൻ ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല.
നീ ആളിനെ മാറിപ്പോയടാ. നിനക്ക് നിനക്ക് ആള് മാറിപ്പോയടാ.
ഞാൻ ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല.
നിനക്ക് ഇത്രയും കഴപ്പാടാ നിനക്ക്.
കുഴപ്പം എന്തിൻ്റെ കുഴപ്പം?
എണീക്കടാ, എണീക്കടാ, എണീക്കടാ.
ഞാൻ ഇപ്പൊ എണീറ്റല്ലേ ഉള്ളൂ.
നീ ആരാടാ ഇത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിരിക്കണത്? ഇത് ആരാ നീ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിരിക്കണ?
ഞാനൊന്നും കാട്ടിയിട്ടൊന്നുമില്ലേ.
എണീക്കടാ. പച്ചയ്ക്ക് പറയും, പബ്ലിക്ക് മൊത്തം കണ്ടോണ്ടിരിക്കുക, പബ്ലിക്ക് മൊത്തം കണ്ടോണ്ടിരിക്കുക.
ഞാൻ ഞാനൊന്നും കാട്ടിയിട്ടില്ലല്ലോ. ഞാനൊന്നും കാട്ടിയിട്ടില്ല. ഇനി ഞാനൊന്നും കാട്ടിയിട്ടില്ലേ.
എണീക്ക് എവിടെന്ന്? നീ എണീക്ക് എവിടെന്ന്? നീ എവിടെ എണീക്ക്? ഇനി ഞാൻ ബാക്കിയുള്ളത് നിനക്ക് ഇപ്പൊ തരാം ഞാൻ. ചേട്ടാ പ്ലീസ് ഒന്ന് തുറന്നേ. ചേട്ടാ കിടന്നുറങ്ങുമായിരുന്നു.
ആ
നേരെ ഓപ്പോസിറ്റ് രണ്ടോമാര് കിടക്കുന്നു.
ആ
അതിൽ ഒരുത്തനാണെങ്കിൽ ടീഷർട്ടിന്റെ പുറ ടീഷർട്ട് തുറന്നിട്ട് പുറകിൽ കൂടെ കൈയിട്ട് പിടിച്ചോണ്ടിരിക്കുവാ.
ഒരു മിനിറ്റ്.
എനിക്ക് ഉറക്കത്തിൽ നിന്ന് എന്ത് സംഭവിക്കണേ എനിക്ക് മനസ്സിലാവണില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല
ഇല്ല മേഡം, മേഡം, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ.
ആ
ഞാനല്ലേ പറഞ്ഞേ, ഞാനല്ലേ പറഞ്ഞേ. പേടിക്കണ്ട, പേടിക്കണ്ട.
അല്ല ചേട്ടാ പേടിയുണ്ടായിട്ടില്ല ചേട്ടാ. ഞാൻ നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നേക്കണത്. നല്ല രീതിയിൽ റിയാക്ട് ചെയ്തിട്ടാണ് വന്നേക്കണത്. എപ്പോഴും ഇങ്ങനെ പ്രശ്നം ഞാൻ ഒരു രീതിയിലൊരു ഇതാക്കാൻ വേണ്ടിട്ടല്ലേ.
ഇല്ല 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 മേഡം, പേടിക്കണ്ട, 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 പേടിക്കണ്ട.
നേരെ ഓപ്പോസിറ്റ്
ഇനി നല്ല ഐഡിയ അങ്ങോട്ട് പറ്റിച്ചു.
കൊടുത്തു. പക്ഷേ
ലഗേജ് ഉണ്ടെങ്കിൽ എടുത്തോ.
ആള് മാറിപ്പോയാണ്.
ആരാണ് പിന്നെ?
ഞാൻ ഒന്നും കാട്ടിയിട്ടില്ല.
ഏ നീ ഇനി നീ സംസാരിച്ച നീ എൻ്റെ അടുത്ത് കൊള്ളത്തരം പറഞ്ഞോണ്ടല്ലോ നിന്നെ.
മേഡം, സാറ് ലഗേജ് എടുത്തോ, ഇറങ്ങിക്കോട്ടോ, വണ്ടി ഇറങ്ങിക്കോ.
നീ
ഇവിടെ തന്നെ വേറെ ഏതെങ്കിലും വണ്ടി കിട്ടും കേട്ടോ.
അല്ല, എന്താന്ന് പറഞ്ഞില്ല.
മനസ്സിലായോ? ഞാൻ പറഞ്ഞ കേട്ടാ നിനക്ക് നല്ലതാ, മനസ്സിലായില്ല? ഇല്ലെങ്കിൽ വേണ്ട വിഷയം ഉണ്ടാവും. ഞാൻ പറഞ്ഞ മര്യാദക്ക് കേട്ടോ. ഇവിടെ തന്നെ വേറെ ഏതെങ്കിലും വണ്ടിക്ക് കയറി വിട്ടോ. നീ എവിടെ ഇറങ്ങുന്ന ടിക്കറ്റാണ്? കാസർഗോഡോ? ഇവിടുന്ന് വേറെ ഏതെങ്കിലും വണ്ടി കിട്ടോ എനിക്ക് ഒരു പൊക്കോ.
ഇറക്കി വിട്, ഇറക്കി വിട്.
ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ, ബാഗ് എടുത്തോ.
അല്ല, ഇത് എനിക്ക്
ഇതിലേ ബാക്കിയുള്ളവരും യാത്രക്കാരുണ്ട്.
പറയുന്ന ഒരു കാര്യം കേൾക്ക്. നിങ്ങള് നിങ്ങളവനെ അടുത്ത പോലീസ് സ്റ്റേഷനിലാക്കണം.
ആക്കണോ?
നിങ്ങൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഇവനെ കൊണ്ട് ഇറക്കിയതിന് ശേഷം ഇവിടെ നിന്ന് പാസഞ്ചേഴ്സ്, കാരണം ഇത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴും ബുദ്ധിമുട്ടാകുന്നോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ഇല്ല, sorry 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 madam, sorry.
please, അതുകൊണ്ടാ ഞാൻ പറയട്ടെ.
നിന്നോ, ഞാൻ സ്റ്റേഷനിലോട്ട് എടുത്തോളാം, സ്റ്റേഷനിലോട്ട് എടുത്തോളാം.
നിങ്ങളൊന്ന് ആ നിങ്ങൾ എടുത്താൽ മതി. Okay, thank you, thank you. Sorry. നിനക്കറിയണം, നിനക്ക് ഞാൻ ഇന്ന് ഞാൻ കാണിച്ചു തരാവേ, ആളിനെ കാണിച്ചു തരാം, അറിയിച്ചു തരാം. മാറിപ്പോയി മോനെ.
ഞാനൊന്നും കാട്ടിയിട്ടില്ലല്ലോ.
നിന്നെ കാട്ടണത് നീ, നിന്നെ കൊണ്ട് ഞാൻ പറയിക്കും. കാട്ടണത് എനിക്ക് നട്ടപ്പാതിരാത്രിക്ക് നീ നീ ഇറങ്ങൂല. നീ ഞാൻ നിനക്ക് ആള് മാറിപ്പോയി. എന്ത് ഉറങ്ങായിരുന്നു കിടന്ന്, നല്ല കിടന്ന് ഉറങ്ങായിരുന്നു. ഒരു രക്ഷയില്ല. മനസ്സിലാവുന്നില്ല. മുഴുവൻ ഇട്ടിട്ട് ഇതായിക്കൊണ്ടിരിക്കുക. എന്താണെന്ന് എനിക്ക് മനസ്സിലാവണ്ടായിരുന്നു. കയ്യോടെ ഞാൻ പിടിച്ച് പെട്ടെന്ന് തന്നെ അവൻ അങ്ങ് കിടന്നങ്ങ് ഉറങ്ങിക്കളഞ്ഞു. അയ്യോ എന്താ, ഏ ഒന്നും മനസ്സിലായില്ല, എന്താ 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 ഒരു രീതിയിൽ അവനെ സമ്മതിച്ചിട്ടില്ല. ഈ കൂടെ കിടക്കുന്നവൻ ഇവര് കൂടെ ഉള്ളതാണോ?
അല്ല, ആ പയ്യൻ ആദ്യം
വേറെ ആളാണോ? ഏ നിനക്ക് മംഗലാപുരം ഇയാളുടെ കൂടെ ഉള്ള ആളല്ലല്ലോ നിങ്ങള്?
അല്ല, ആ പയ്യൻ ഒറ്റയ്ക്കാണ് കയറിയത്.
ആണോ? ആണോ? അതിനെ ഒന്നും അറിയാത്ത മാതിരി എനിക്ക് എനിക്ക് മനസ്സിലാവില്ല എന്തിനെന്ന്. കേറുമ്പോഴേ ഇവനെ ഒരു വല്ലാത്ത രീതിയിൽ അവൻ പോച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഇത്രയ്ക്ക് ഇവന് സോറി ഫോർ ഡിസ്റ്റർബ്.
നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ.
അല്ല, ഞാൻ ഒറ്റയ്ക്ക് മതി ചേട്ടാ, ഇതിനാണ് പ്രശ്നം. ബാക്കി കുറെ നേരമായിട്ടേ ഞാൻ എനിക്കൊന്നും മനസ്സിലാവണില്ല. ടീഷർട്ട് മാ പൊക്കിയിട്ട് പുറകിലിരുന്ന് ഇങ്ങനെ തടയിക്കൊണ്ടിരിക്കുക. എനിക്കൊന്നും മനസ്സിലാവണില്ല. ഉറങ്ങുമായിരുന്നു, നല്ല രീതിയിൽ ഉറങ്ങുമായിരുന്നു. കയ്യോടെ ഞാൻ അവനെ പിടിച്ചു. ഉടനെ തന്നെ ഇവൻ കയ്യെ പിടിച്ചിട്ട് മാറ്റിയിട്ട് ഇവൻ ആരും അറിയാത്ത മാതിരി ഇങ്ങനെ കിടന്ന് ഉറങ്ങുക. ഏഹ് എന്നിട്ട് അയ്യോ എന്താ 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 പറ്റിയെന്ന് എണീക്കണമെന്ന് പറഞ്ഞ് അടിച്ച് എണീപ്പിച്ച് അവനെ. മിണ്ടരുത്, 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 നീ മിണ്ടരുത്, നിന്റെ അടുത്ത് ഏ എന്ത് പ്ലീസ്, നീ എന്ത് ചെയ്തെന്ന് പറ.
കാട്ടിയിട്ടില്ലല്ലോ. പ്ലീസ് മാം, പ്ലീസ് പ്ലീസ്, ഞാനൊന്നും കാട്ടിയിട്ടില്ല. ഞാൻ ഒന്നും ചെയ്തിട്ടില്ല സത്യം.
ഒന്നും നീ ചെയ്തില്ല, നിന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും.
ഇല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇനി ചെയ്തത് ഞാൻ പറയിപ്പിക്കും. നീ ഇപ്പൊ ചെയ്തേക്കുന്ന കാര്യം എന്തിനാണെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. എനിക്ക് എന്റെ ശരീരത്തിന് വലിയ കേടായിട്ടൊന്നും ഞാൻ സംസാരിക്കണില്ല അതിനെ പറ്റിയിട്ട്. പക്ഷെ നീ ചെയ്തത് എന്തെന്നുള്ളത് നീ ആരെ ബോധിപ്പിക്കാനാണ് നീ ഇത് ഇല്ല എന്നുള്ള?
ഇല്ല സാർ,
ആ ആ ഇല്ല സനാന്നല്ലേ, സനേനെ അറിയല്ലേ ഇപ്പൊ?
ഞാനാ എനിക്കറിയില്ല.
ആ ആ അയ്യോ ഇല്ലല്ലേ, ഇന്നിപ്പൊ ആക്കാം.
പ്ലീസ് മാം, ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ.
ഇപ്പൊ ആ ആ ഒരു നിന്നെ ഇറക്കുന്നില്ല ഇവിടെ, അങ്ങനെ റോഡിൽ ഇറക്കുന്നില്ല.
എന്നെ ഇവിടെ ഇറക്കി കൊണ്ടിട്ടല്ലോ. നിങ്ങൾ വീഡിയോ. ആ പ്ലീസ് പ്ലീസ്.
നിനക്കെന്ത്, നീ അങ്ങനെ നിന്റെ മുഖം മാറ്റി ഇതാക്കണ്ടല്ലോ.
ആ പ്ലീസ് മാം.
ആ ഉം നീ ആളിനെ മാറിപ്പോയടാ.
ഞാൻ എന്ത് കാട്ടി?
നിനക്ക് നിനക്ക് ആള് മാറിപ്പോയി.
ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ. സോറി, ഞാൻ പറഞ്ഞില്ലേ.
ഉം നിനക്ക് ആള് മാറിപ്പോയടാ.
ഏ സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ആ എനിക്ക് ഭ്രാന്തല്ലേ ഈ നട്ടപ്പാതിരാത്രിക്ക്? എനിക്ക് ഭ്രാന്തല്ലേടാ?
കൊളയണ സമയം കഴിയും.
ആ ആ എനിക്ക് ഭ്രാന്തല്ലേ?
ഇവിടെ ഇട്ട് ചവിട്ടി കൂട്ടണ സമയം
ആ
അല്ല, ഞാനൊന്നും കാട്ടിയിട്ടില്ലല്ലോ.
നാണയില്ലടാ നിനക്ക്, നാണയില്ലടാ നിനക്ക്.
ഉം
നാളെ ഞാൻ എനിക്കുണ്ട് ഈ കൊങ്ങന്മാരൊക്കെ.
ആ എന്ത്?
ഞാനൊന്നും ഞാൻ ചെയ്തിട്ടൊന്നുമില്ല. പ്ലീസ് മാം, പ്ലീസ്. ഞാൻ ചെയ്തിട്ടില്ല.
ഞാൻ ഇന്ന് ശരിയാക്കാം.
Please ma'am,
ഇനി ഒറ്റ എണ്ണത്തിന് വരരുത്, ഇനി ഒറ്റ എണ്ണത്തിന് വരരുത്. ഒരാളിന്റെ കൺസേണും ഇല്ലാതെ ഇനി നീ തൊട്ടാ ഞാൻ ഇപ്പോഴാണ് എന്റെ ബോഡിയിലെ പ്രഷർ ഞാൻ ഇറക്കുന്നത്. ഈ നിമിഷം വരെ എനിക്കിത് മാറിയിട്ടില്ല. നീ കൊള്ളാലെ, നീ തടവി കളിക്കുമായിരുന്നോടാ?
please ma'am.
നീ ഉറങ്ങിക്കിടന്ന ഒരാളിനെ, ഉറങ്ങിക്കിടന്ന ഒരു പെണ്ണിന്റെ പുറത്ത് തടവി നീ കളിക്കുമായിരുന്നോ?
ഇല്ല മാം, ഇല്ല ma'am, please ma'am, please ma'am, ma'am please ma'am, please ma'am.
നിനക്ക് ആള് മാറിപ്പോയി,
So ഞാനൊന്നും ചെയ്തിട്ടില്ല, sorry.
നിനക്ക് ആള് മാറിപ്പോയി.
Please ma'am, ma'am please ma'am, please ma'am.
എപ്പോഴുമേ ഇവർക്കൊരു ഇത് കൊടുക്കരുത്. ഞാനിത്
അല്ല, please ma'am, sorry ma'am, please ma'am. Video എടുക്കല്ലേ, ഞാനൊന്നും കാട്ടിയിട്ടില്ല.
ഉം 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 അയ്യോ അയ്യോ, പറ, ഇനിയും പറ.
സോറി സോറി
പാവം പാവം പാവം, പച്ച പാവം അവൻ, അവൻ പാവം.
സോറി മാം, ഞാനൊന്നും കാട്ടിയിട്ടില്ലല്ലോ സാർ.
മര്യാദക്കാണെന്നുണ്ടെങ്കിൽ ഇത് പോവും. അത് നീ അവിടെ ചെന്നിട്ട് നീ മര്യാദ പഠിപ്പിച്ച് പറഞ്ഞു തരാൻ, പഠിപ്പിച്ച് തന്നെ തന്നെ തരാം മര്യാദ ഞാനിപ്പോ പഠിപ്പിച്ചു തരാം.
അല്ല, എന്നെ ഇവിടെ ഇറക്കിയിട്ടാ മതി.
ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹായ്. ഞാനിപ്പോ കാസർഗോട്ടേക്ക് പോവാണ്. ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കിടന്ന സീറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് കാസർഗോഡ് ഇറങ്ങേണ്ട ഒരുത്തൻ, എനിക്ക് ഇതുവരെ അവൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല, ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഡീറ്റെയിലൊക്കെ ബസ്സിൻ്റെ ബാക്കിയുള്ള ആളുകളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇവനിപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കിടന്നുറങ്ങായിരുന്നു എന്നെ വന്നപ്പോഴേ അവൻ നോട്ടീസ് ആക്കി. പക്ഷെ അവിടെ കുറച്ച് കർട്ടൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു കൊണ്ടിട്ട് ഇവർ വന്ന് അത് ക്ലിയർ ചെയ്തിട്ട് എന്നതിന് ശേഷമാണ് ഞാൻ കിടന്ന് കിടന്ന് നല്ല രീതിയിൽ ഉറങ്ങി. രാവിലെ പ്രോഗ്രാം ഉള്ളത് കൊണ്ടിട്ട് ഇവൻ അതിൻ്റെ പുറകിൽ വന്ന് എൻ്റെ ടീഷർട്ട് നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്, ബാക്കിലൂടെ എന്തോ കുറേ നേരമായിട്ട് ഇരുന്ന് തടയുന്നത് കണ്ടിട്ടാണ് കയ്യോടെ പിടിച്ചത്. എനിക്കൊന്നും മനസ്സിലായില്ല. ആദ്യം ഒന്ന് ഏറ്റപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇത് ഇനി എന്തെങ്കിലും നമ്മൾ സ്വപ്നം കാണുക, എന്തെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഇതാണോ എന്ന് വിചാരിച്ചു. അപ്പോൾ ബോഡിയിൽ ആ ടച്ചപ്പ് കണ്ടപ്പോഴത്തേക്ക് കണ്ണ് പെട്ടെന്ന് ചാടി ഇങ്ങനെ കണ്ണ് ഉണർന്നെങ്കിലും ഒന്നുകൂടെ ഒന്ന് കണ്ണടച്ചങ്ങ് വെറുതെ കിടന്നു. കിടന്നപ്പോഴത്തേക്കും നല്ല രീതിയിൽ എൻ്റെ ബോഡിയുടെ എൻ്റെ പുറകിൽ ഇങ്ങനെ തടകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ കയ്യോടെ പിടിച്ചു. അവനെ കുറ്റം സമ്മതിക്കാൻ പറ്റാതെ അവനിപ്പം ഓപ്പോസിറ്റ് കിടന്നിട്ട് ഒന്നും അറിയാത്ത മാതിരി ഉറങ്ങാണ്. ചാടി എണീറ്റ് അടിയായപ്പോഴത്തേക്ക് ബസ്സിലുള്ള ആളുകളൊക്കെ എണീറ്റു. അവർക്കൊക്കെ ഡിസ്റ്റർബ് ആയിട്ടുണ്ട് ഇപ്പം ഈ ഒരു വിഷയം. അതിനേക്കാട്ടിലുപരി ഇവൻ ഇവനിപ്പം ഞാൻ സ്റ്റേഷനിലോട്ടാണ് ഞാൻ പറഞ്ഞത്. ബസ്സുകാരൻ്റെ അടുത്ത് പറഞ്ഞു അവനെ ഇറക്കി വിടാൻ പോയി അടുത്ത സ്റ്റേഷനിൽ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകണം, പോലീസ് സ്റ്റേഷനിലേക്ക് ആക്കണമെന്ന് പറഞ്ഞു ഞാൻ. അപ്പം അങ്ങനെ സ്റ്റേഷനിലോട്ട് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സോ ഇത്തരം ഇത്തരം അക്രമകാരികളെ ഞാൻ ഞാൻ ഇത്രയും ഇതിൽ എന്നെ പോലൊരാളിൻ്റെ നേർക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഒരു സുരക്ഷ ഉണ്ടായിട്ട് സംസാരിക്കുന്നതല്ല ഇതൊന്നും, ഇനി എന്നെ സംബന്ധിക്കുന്ന മാറ്റർ കൂടിയേ അല്ല. പക്ഷേ ഇതെനിക്ക് ഈ ഈ ഈ കാണിച്ച ഈ ഒരു വൃത്തികേട് ഇതെനിക്ക് ഒരു രീതിയിലും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാധനമല്ല. അതെനിക്ക് ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കിയൊരു കാര്യമാണ്. സോ ഈ ഇത്തരം ഇത്തരം അക്രമകാരികളെ നിയമത്തിന്റെ മുമ്പിൽ തന്നെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് സ്റ്റേഷനിലേക്ക് എത്തിക്കാൻ പോയത്. ഇപ്പോഴാണ് കുറച്ചൊന്ന് ബോധമായിട്ട് ഞാനിത് സംസാരിച്ചത്. എന്നാൽ പോലും എന്ത് ലൈവിൽ ഇപ്പം ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളത് തന്നെ എൻ്റെ ഒരു ബുദ്ധിമുട്ടും എൻ്റെ പ്രശ്നമായിട്ടിരിക്കുകയാണ് ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ. സോ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. Thank you so much. എന്ത് പ്ലേസ്, എന്ത് പ്ലേസ്, എന്ത് പ്ലേസ്, എന്ത് പ്ലേസ്, എന്ത് ചെയ്യാണെന്ന് നീ നിന്നെ അങ്ങനെ ഇറക്കി വിടുന്നില്ല ഇവിടെ.
ഞാൻ എന്ത് ചെയ്യണം? പ്ലീസ് എന്നോട് ഇറക്കിയിട്ടാ മതി. Please please
നീ നിന്റെ വീട്ടുകാരും കുടുംബക്കാരും പെങ്ങളും അമ്മ, നീ ആരടാ എൻ്റെ ഫോണെ പിടി എൻ്റെ തൊട്ടോവരുത്.
please please
ഇനി നീ ഇനി നീ ഞാൻ നിന്നെ നിന്നെ ഉണ്ടല്ലോ ഞാൻ എനിക്ക് നിയമം കയ്യിലെടുക്കാൻ അവകാശം ഇല്ലാത്തതുണ്ട്.
ഇല്ലില്ല. Please ma'am,
പക്ഷെ നിനക്കൊരെണ്ണം തരാതിരുന്നാൽ ശരിയാവൂല, നിനക്കൊരെണ്ണം തരാതിരുന്നാൽ ശരിയാവൂല.
please ma'am, please please ma'am, please I please please ma'am, please
അതുകൊണ്ട് തന്നു, മനസ്സിലായോ? ഉം എനിക്ക് എൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്, എനിക്ക് എൻ്റെ ലിമിറ്റേഷൻസ് ഉണ്ട്.
please ma'am, please please ma'am.
നിന്നെ കൈകാര്യം ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ല, സുഖമായിട്ട് എനിക്ക് പറ്റും.
അങ്ങനെയല്ല, പ്ലീസ് മാം,
നിന്റെ കൈ അടിച്ചൊടിക്കാൻ പറ്റും, നിന്റെ കാലൊടിച്ചൊടിക്കാൻ പറ്റും, വേണമെന്നുണ്ടെങ്കിൽ നിന്നെ എന്ത് ചെയ്യാൻ പറ്റും എനിക്കിപ്പോ.
പ്ലീസ് ഇങ്ങോട്ട് ഇറക്കി
പക്ഷേ അതെൻ്റെ എൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല, ഉത്തരവാദിത്തത്തിൽപ്പെട്ടതല്ല.
പ്ലീസ് ഇവിടെ ഇറക്കി.
കേറട്ട് പോലീസ്, പോലീസ് കാട്ട്. മോൻ അവിടെ കിടക്ക്, മോൻ അവിടെ കിടക്ക്.
അല്ല ഞാൻ
ഞാൻ കോടതിയിൽ പോവും, കോടതിയിൽ പോവും.
പ്ലീസ് മാം,
നീ അകത്ത് കിടക്ക്, നീ ഇനി ഇറങ്ങൂല ഇവിടെ നിന്ന്.
please ma'am, please ഒന്നും ചെയ്യരുത്.
ചെയ്തത് പറയടാ, ചെയ്തത് ഇനി ചെയ്യൂല, ചെയ്യൂല. നീ ചെയ്തത് എന്താണെന്ന് പറയടാ.
ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ആ വളരെ മാന്യമായിട്ട് പറയടാ, ചെയ്തെന്ത്
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല,
വളരെ മാന്യമായിട്ട് പറയടാ.
സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല മാം, പ്ലീസ്.
പറ,
ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, പ്ലീസ് പ്ലീസ്, ഒന്നും ചെയ്തിട്ടില്ല മാം, പ്ലീസ്
പറയടാ, പറ, പറ, പറ.
പ്ലീസ് മാം, ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ല ഞാൻ, ഒന്നും ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നീ ചെയ്തില്ല, നീ ഒന്നും ചെയ്തില്ല. ഉം നീ ഒന്ന് ഇപ്പൊ ചെയ്തില്ലേ? ഇപ്പൊ നീ പറഞ്ഞില്ലേ ചെയ്തെന്ന്?
ഇല്ല, ഞാൻ ചെയ്തിട്ടില്ല, സത്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഏ നീ ചെയ്തെന്ന് പറഞ്ഞില്ല?
ഇല്ലില്ല, ഒന്നും ചെയ്തിട്ടില്ല,
ഇത് റെക്കോർഡഡ് ആണ്, ഇത് ലൈവ് റെക്കോർഡഡ് ആണ്, ഇത് ലൈവ് റെക്കോർഡഡ്.
ഒന്നും ചെയ്തിട്ടില്ല,
ഇനി ചെയ്യില്ല,
ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. ചെയ്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ ഇപ്പം വിടും, പോലീസിനെ കൊണ്ടുപോവാതെ. പറ.
അല്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ലല്ലോ.
നിങ്ങൾ ദേഹത്ത് തൊട്ടിട്ടില്ലല്ലോ.
ശരി. ഏ ഏ ഏ എന്ത് എന്തെന്ന്?
ദേഹത്തൊന്നും തൊട്ടിട്ടില്ലല്ലോ. സത്യം തൊട്ടില്ല മാം, സത്യം തൊട്ടിട്ടില്ല. ദേഹത്ത് സത്യം തൊട്ടിട്ടില്ല. അല്ല, സത്യം ഞാൻ തൊട്ടിട്ടില്ലല്ലോ. നിങ്ങൾ ദേഹത്ത് തൊട്ടിട്ടില്ലല്ലോ.
നീ ദേഹത്ത് തൊട്ടില്ല, നീ ദേഹത്ത് തൊട്ടില്ല.
ഇല്ലല്ലോ. Please ma'am, please.
ആള് മാറിപ്പോയി. നിനക്ക് ആള് മാറിപ്പോയടാ, നിനക്ക് ആള് മാറിപ്പോയടാ,
എന്താണ്? ഞാൻ തൊട്ടിട്ടില്ലല്ലോ, നിങ്ങളെ തൊട്ടിട്ടില്ലല്ലോ. സത്യം തൊട്ടിട്ടില്ലല്ലോ.
നിനക്ക് ആള് മാറിപ്പോയടാ,
Please ma'am, please ma'am, ma'am please ma'am,
നിനക്ക് ആള് മാറിപ്പോയി മോനെ.
ma'am please ma'am.
നീ കളിച്ച ആള് മാറിപ്പോയി. നിനക്ക് ആളെന്താണെന്നും ആരാണെന്നും എങ്ങനെയാണെന്നുള്ളത് മുഴുവനും ലോകം മൊത്തം ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം ഞാൻ.
ഇല്ല ma'am, please ma'am, sorry sorry, please ma'am, please ma'am.
എന്ത് സോറി, എന്ത് സോറി, എന്ത് സോറി, എന്ത് സോറി,
ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒന്നും ചെയ്തിട്ടില്ല. പ്ലീസ് മാം, ഇവിടെ ഇറക്കിയാൽ മതി, ഞാൻ പോയിക്കൊണ്ട്.
എന്ത് സോറി? എവിടെ ഇറക്കിയാ മതി? നിന്നെ ഇറക്കുന്നില്ല, നിന്നെ ഇറക്കുന്നില്ല.
പ്ലീസ് മാം.
നിന്നെ ഇറക്കുന്നിടത്ത് ഞാനും ഇറങ്ങും.
എന്താ മാം, പ്ലീസ് മാം.
മാറ അവിടുന്ന്, മാറ ഇങ്ങോട്ട്, ഇങ്ങോട്ട് മാറ. ഇവൻ ഓടും, ഇവൻ ഇവൻ അവന നിന്നെ ഓട്ടിക്കുമല്ലോ ഞാൻ.
ഓടൊന്നുമില്ല, ഞാൻ ഒന്നും കാട്ടിയിട്ടില്ലല്ലോ മാം, ഞാനൊന്നും കാട്ടിയിട്ടില്ലല്ലോ.
ആ നന്നായി. അയ്യോ
Please ma'am.
നീ കാട്ടിട്ട് ഞാൻ പറയാം.
സാറേ, സാർ, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. പ്ലീസ് മാം, മാം ഒന്ന് പറ പ്ലീസ് മാം. വാ മാം.
ഇറങ്ങടാ, മാറ് മാറ്, ഞാൻ ഇറങ്ങട്ടെ, മാറ്. ആ എന്താ?
ഇറങ്ങാമോ?
വണ്ടി
സ്റ്റേഷനായാലും
ഞാൻ ഓടിയോ?
അല്ല, സ്റ്റേഷനാണെന്ന് തോന്നുന്നല്ലേ?
സ്റ്റേഷൻ.
സ്റ്റേഷൻ മലപ്പുറം, സ്റ്റേഷൻ മലപ്പുറം.
ഇത്
ഏ
അവന്മാരുള്ള ഉറക്കമായിരിക്കും എന്നെ തീരെ വിളിക്കാറ്.
മലപ്പുറം
മലപ്പുറം കഴിഞ്ഞാൽ കണ്ണൂർ കാസർഗോഡ്. മുന്നൂറ് മുന്നൂറ് കാസർഗോഡ്. കോഴിക്കോടോ? ബസ്സിലല്ല, കോഴിക്കോട് കഴിഞ്ഞ് മലപ്പുറം. ഇത് വേറെ റൂട്ടിൽ കയറിയല്ലേ. നമ്മൾ സാധാരണ പറയുന്നവരല്ലല്ലോ. കോഴിക്കോടൊക്കെ കഴിഞ്ഞാൽ
നേരത്തെ ഇറങ്ങി പറഞ്ഞില്ല.
എനിക്ക് തന്നെ കിട്ടില്ല.
ഏ.